विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, सदा शक्ति बरसाने वाला, सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला।
കൈനിക്കര A M L P സ്കൂളിൽ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ എച്ച് എം ശ്രീരാമചന്ദ്രൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. P T A president Naushad Pattathur പതാക ഉയർത്തി. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച പ്രസംഗം, ദേശഭക്തിഗാനം തുടങ്ങി ഒട്ടനവധി കലാപരിപാടികളും നടന്നു. കൂടാതെ രക്ഷിതാക്കൾക്കുള്ള സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. രക്ഷിതാക്കൾക്കുള്ള ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം സൗദ മജീദ്, രണ്ടാം സ്ഥാനം അനീഷ ഷെറീൻ, മൂന്നാം സ്ഥാനം ആതിര എന്നിവർ കരസ്ഥമാക്കി. രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഒട്ടനവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. എല്ലാവർക്കും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. News desk T N news.